എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പൊതുവിഭാഗം റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക്, അതായത് ബി പി എൽ വിഭാഗത്തിലേക്ക് മാറ്റുന്നതിന് അപേക്ഷിക്കാനുള്ള സമയം ഇനി ഒരാഴ്ച മാത്രമാണുള്ളത്. ഓൺലൈനായി ഒക്ടോബർ ഇരുപതാം തീയതി വരെ മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കൂ. മുമ്പത്തെ നിന്നും വ്യത്യസ്തമായി ഒരു ലക്ഷം അപേക്ഷകൾക്ക് B P L ration card നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് സർക്കാർ ഒരുക്കിയിട്ടുള്ളത്. നിലവിൽ ലഭിച്ചിട്ടുള്ള അപേക്ഷകൾ അതിൽ താഴെ ആയതിനാൽ അർഹരായിട്ടുള്ളവർക്ക് B P L ration card ലഭിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇത് ഒരു സുവർണ അവസരമാണ്. ഇനി ഇതുപോലൊരു അവസരം കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയുള്ള ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ പെടാത്ത എല്ലാ നീല വെള്ള റേഷൻ കാർഡുള്ളവരും ഒക്ടോബർ ഇരുപതിന് മുമ്പ് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ വഴിയോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അവസാന തീയതി നീട്ടുന്നത് സംബന്ധിച്ച് ഇതുവരെ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിൽ നിന്നും ഒരു റിപ്പോർട്ട് വരാത്തത് കൊണ്ട് തന്നെ ഇനി ഒട്ടും സമയം കളയാതെ അപേക്ഷിക്കുക. തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറി നൽകുന്ന ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉള്ളവർ, അതായത് മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടാനുള്ള അർഹതയുണ്ട് എന്ന് പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ സെക്രട്ടറി നൽകുന്ന സാക്ഷ്യപത്രം, മാരക രോഗമുള്ളവർ, പട്ടികജാതി വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ, പരമ്പരാഗത മേഖലകളിൽ തൊഴിൽ എടുക്കുന്നവർ, നിർധനരായിട്ടുള്ള ഭൂരഹിതർ, ഭവനരഹിതർ, സർക്കാർ ധനസഹായത്തോടെ ലഭ്യമായിട്ടുള്ള വീട്, അതായത് ലക്ഷം വീട്, ഇ എം എസ് ഭവന പദ്ധതി, ഇന്ദിരാഗാന്ധി ആവാസ് യോജന പദ്ധതി, പട്ടികജാതി പട്ടികവർഗ റെഗുലർ തുടങ്ങിയവർക്ക്, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. ഇത്തരം മാനദണ്ഡങ്ങൾ ഉണ്ട് എങ്കിൽ അപേക്ഷയോടൊപ്പം അതുമായി ബന്ധപ്പെട്ട രേഖകൾ കൂടി സമർപ്പിക്കേണ്ടതാണ്. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുള്ളവർ, ഒരേക്കറിലധികം ഭൂമിയുള്ളവർ, സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖല, സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ അല്ലെങ്കിൽ പെൻഷൻകാർ, പാർട്ട് ടൈം ജീവനക്കാരാണെങ്കിലും താൽക്കാലിക ജീവനക്കാരാണ് എങ്കിലും ക്ലാസ് ഫോർ തസ്തികകളിൽ പെൻഷൻ വാങ്ങുന്നവർ, അത് അയ്യായിരം രൂപക്ക് താഴെ പെൻഷൻ വാങ്ങുന്നവരാണെങ്കിലും അതുപോലെ തന്നെ പതിനായിരം രൂപക്ക് താഴെ സ്വാതന്ത്ര്യ സമര പെൻഷൻ വാങ്ങുന്നവരും ഒഴികെ ആദായ നികുതി ദാതാക്കൾ, കുടുംബത്തിന്റെ പ്രതിമാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപക്ക് മുകളിൽ ഉള്ളവർ, നാലു ചക്ര സ്വന്തമായിട്ടുള്ള വാഹനം ഉള്ളവർ, അതിൽ ടാക്സി പെടില്ല. കുടുംബത്തിലെ ആർക്കെങ്കിലും വിദേശ ജോലിയിൽ നിന്നോ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലിയിൽ നിന്നോ പ്രതിമാസം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരുമാനം ഉള്ളവർ, ഇവരൊന്നും ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതില്ല. ഓൺലൈൻ അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ട രേഖകൾ: തറ വിസ്തീർണം തെളിയിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം ആവശ്യമാണ്. നേരത്തെ പറഞ്ഞ പോലെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ബി പി എൽ സർട്ടിഫിക്കറ്റ് ഉണ്ട് എങ്കിൽ അതുകൂടി വെക്കേണ്ടതാണ്. വില്ലേജ് ഓഫീസിൽ നിന്നുള്ള വരുമാന സർട്ടിഫിക്കറ്റ് വേണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് ജാതി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പരമ്പരാഗത തൊഴിലാളികളാണ് എങ്കിൽ ക്ഷേമനിധി അംഗത്വത്തിന്റെ പാസ്ബുക്കിന്റെ കോപ്പി, ഭവന നിർമ്മാണ പദ്ധതി വഴി വീട് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിലവിലെ വീട് മോശം അവസ്ഥയിൽ ഉള്ളതാണ് എങ്കിലോ അത് തെളിയിക്കുന്നതിനുള്ള രേഖ, വൈദ്യുതി, കുടിവെള്ളം, കക്കൂസ് എന്നിവ ഇല്ലാത്ത സാക്ഷ്യപത്രം ഇതിനോടൊപ്പം വെക്കണം. മാരക രോഗമുള്ളവരാണ് എങ്കിൽ ബന്ധപ്പെട്ട രേഖയോ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റോ ഹാജരാക്കേണ്ടതാണ്. ഇപ്പൊ ഇരുപതാം തീയതി വരെ മാത്രമേ അപേക്ഷയുള്ളൂ. ഇപ്പോൾ ഒരു ലക്ഷത്തോളം ആളുകൾക്കാണ് B P L ration card നൽകാൻ ഉദ്ദേശിക്കുന്നത്. അത്രയും അപേക്ഷകൾ വരാത്തതുകൊണ്ട് തന്നെ ഇതൊക്കെ അർഹതയുണ്ട് എങ്കിൽ അപേക്ഷ സമർപ്പിക്കുന്നവർക്കെല്ലാം ഈ ഒരു ബി പി എൽ ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിയും. നേരത്തെയൊക്കെ ഒഴിവുകൾ കുറവായതിനാൽ അപേക്ഷിക്കുന്ന എല്ലാവർക്കും ഇത് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. B P L ration card എന്ന് പറഞ്ഞാൽ സൗജന്യ റേഷൻ മാത്രമല്ല, മറ്റ് സർക്കാർ ആനുകൂല്യങ്ങളും നൽകുന്നത് B P L ration card ഉള്ളവർക്കാണ് മുൻഗണന ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ B P L ration card നിത്യജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അർഹതയുള്ളവരെല്ലാം ഇതിനു വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കുക. ഇനി ദിവസം താമസിക്കരുത്. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണമെന്ന് വരുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.